ഇതാ 4 വെറൈറ്റി നമ്മുടെ ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഹായ്, ഇന്നങ്ങനെ വീട്ടിലിരുന്നപ്പോൾ നമുക്ക് കുറച്ച് കേക്ക് കഴിക്കാനായിട്ടൊരു ആഗ്രഹം തോന്നി. കേക്ക് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇപ്പൊ നല്ല കേക്ക് ഷോപ്പിലൊക്കെ പോകണമെങ്കിൽ കുറച്ച് ദൂരം പോകാനുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും കേക്ക് ഹട്ടിൽ നിന്ന്, അങ്കമാലി കേക്ക് ഹട്ടിൽ നിന്ന് ഒരു കേക്ക് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. കേക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ പീസായിട്ടുള്ള കേക്കാണ് കേട്ടോ. 1 കിലോ അതുപോലുള്ള കേക്കുകളല്ല നമ്മൾ ഉദ്ദേശിച്ചത്. പീസായിട്ടുള്ള പല വെറൈറ്റി. അതാകുമ്പോൾ നമുക്ക് പല വെറൈറ്റി പീസ് കേക്കുകൾ വാങ്ങിക്കാൻ പറ്റുമല്ലോ. മറ്റേതാകുമ്പോൾ 1 കിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കേക്ക് ഒരു കേക്കല്ലേ കിട്ടുള്ളൂ. ഇപ്പൊ ഇതാകുമ്പോൾ നമുക്ക് പല വെറൈറ്റി കേക്കുകൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പൊ veriety cake നമ്മൾ സൊമാറ്റോന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ആ ഓർഡർ ചെയ്ത ഐറ്റം നമുക്കിവിടെ റിസീവ് ചെയ്യാൻ പറ്റും. ഇവിടെ സൊമാറ്റോ ഡെലിവറി ചെയ്യും. അപ്പൊ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കേക്ക് വന്നു കഴിഞ്ഞിട്ട് കേക്കൊക്കെ കാണാം, കേക്കിന്റെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഡെലിവറി ബോയ് വരാൻ വേണ്ടിയിട്ട്. നമ്മൾ ഡെലിവറി ബോയ് എത്തിക്കൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പൊ എത്തും ആള്. ഇതാ ഡെലിവറി ബോയ് എത്തിപ്പോയിട്ടോ. വഴി കൺഫ്യൂഷൻ ആയോ?
ഞാൻ ഇടയ്ക്ക് ഒരു ദിവസം ഇവിടെ വന്നിട്ടുണ്ട്.
ആ ഹാ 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 ആ ശരി ശരി, ഓക്കെ, thank you.
മേളിലൊരു കച്ചവടം. ശരി.
അപ്പോ നമ്മുടെ കേക്ക് വന്നിട്ടുണ്ട് ഇവിടെ. ആ ശരി ശരി. ദേ, ഇവിടെ യേശുദേ ഒന്ന് ഉറങ്ങിയായിരുന്നു, ഉറങ്ങി എഴുന്നേറ്റ് ചാടി എഴുന്നേറ്റ് വന്നിരിക്കുകയാണ്. സൗണ്ട് ഇട്ട് കഴിഞ്ഞപ്പോ അല്ലേ? അപ്പൊ നമുക്ക് കേക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് വെറൈറ്റി കേക്കുകളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആ ടേസ്റ്റ് ഒക്കെ നമുക്കൊന്ന് എൻജോയ് ചെയ്യാം. പേരുണ്ടാവോ എന്നല്ലേ? നിക്ക് മോനെ. കേക്ക് ഹട്ടിൽ നിന്നാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ട്. ഡിഫറെന്റ് ആയിട്ടുള്ള കേക്കുകളാണ്. ഓപ്പൺ ചെയ്യൂ. ഓക്കെ, ഇത് ഫിഗ് ആൻഡ് ഹണി എന്ന് പറഞ്ഞൊരു കേക്കാണ്. 3 പീസ് ഉണ്ട് കേട്ടോ ഇത്. ഓക്കെ, അടുത്ത് നമുക്ക് നോക്കാം. ഇത് വേറെ ഫ്ലേവറുള്ള കേക്കാണ്. 2 ടൈപ്പ് കേക്ക് ഉണ്ട് കേട്ടോ. ഇത് ഹേസൽ നട്ട് ബ്രൗണിയാണിത്. അപ്പൊ നമുക്ക് ഇനി ഓരോന്നായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈശോന്റെ ബർത്ത്ഡേ ആഘോഷത്തിന്റെ ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അത് പിന്നെ നമ്മൾ മാറ്റിയില്ല, അതങ്ങനെ കിടക്കുന്നു. കുറെയൊക്കെ പോയി, ബാക്കിയുള്ളതിന്റെ ബാക്കി പത്രമാണ് ഈ കാണുന്നത്. ഇത് 4 വെറൈറ്റി നമ്മുടെ ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം.
നല്ല ഹണിയുടെ ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ, അടിപൊളി.
ഇതിപ്പോ നമ്മൾ ടേസ്റ്റ് ചെയ്തു. ഇനി അടുത്തത്
ഇത് നല്ല മാംഗോ ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. നല്ല മാംഗോ ഫ്ലേവറും കുറച്ച് നട്ട്സിൻ്റെ ടേസ്റ്റ് ഉണ്ട്, ഗീയുടെ ഒക്കെ ടേസ്റ്റ് മിക്സ് ചെയ്ത് വരുന്നൊരു ടേസ്റ്റാണ് കേട്ടോ. കൊള്ളാം. ഇനി അടുത്തത് നോക്കാം. ഇതെല്ലാം കോഫിയുടെയും ചീസ് കേക്കിൻ്റെ ഒക്കെ ടേസ്റ്റ് മിക്സ് ചെയ്ത് വരുന്നൊരു ഇതാണ് കേട്ടോ. കോഫിയുടെ ഒരു കയ്പ്പ് രസമല്ല വരുന്നത്, കൊള്ളാം, ഒരു മിക്സഡ് ടേസ്റ്റാണ്.
ഇതിന് കുറേ നട്ട്സൊക്കെ ഉണ്ട് കേട്ടോ, കടിച്ചു വെച്ചാലും കഴിക്കാനുണ്ട്. അടിപൊളി. ഇപ്പൊ മൂന്നെണ്ണം നമ്മൾ ടെസ്റ്റ് ചെയ്തു കേട്ടോ. ഇനി അടുത്ത് നമുക്ക് നോക്കാം.
അടുത്ത ബ്രൗണിയാണ് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ബ്രൗണി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബ്രൗണിക്ക് കുറച്ച് ഗീയുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് മട്ടിക്കുന്നൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നാലും കൊള്ളാം.
ബ്രൗണിയും കൊള്ളാം. ഇതിലേറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഐറ്റം ഫിഗ് ആൻഡ് ഹണിയാണ്. അതാ ഈ ഐറ്റം, ഇതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ട് തോന്നിയത്. ഫിഗ് ആൻഡ് ഹണി നല്ല സോഫ്റ്റ് ആണ്. ഇതിനടുത്ത് നട്ട്സൊക്കെ ഉണ്ട് കേട്ടോ ധാരാളമായിട്ട്. ഇതിലാ ഫിഗിന്റെയും അത്തിപ്പഴത്തിന്റെയും ഹണിയുടെ ഒക്കെ ടേസ്റ്റ് നന്നായിട്ട് എടുത്ത് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. കൊള്ളാം. ഇത്തരം ഐറ്റംസ് ഒക്കെ ഉള്ളതുകൊണ്ട് വളരെ ഹെൽത്തിയർ ആണ് കേക്ക്. ഞാനങ്ങനെ കേക്ക് കൂടുതൽ കഴിക്കുന്ന ആളല്ല. ഇന്ന് തന്നെ ഒരു ആഗ്രഹം തോന്നി. നമ്മൾ ആഗ്രഹം തോന്നുമ്പോൾ ഇതൊക്കെ കഴിക്കേണ്ടത്. അങ്ങനെ വാങ്ങിച്ചതാണ് ഇതെല്ലാം. ഒരു വെറൈറ്റി, മൂന്നാല് വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു കേക്കായിട്ട് വാങ്ങിക്കുമ്പോൾ അത് മാത്രമല്ലേ ടേസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. ഇനി അടുത്ത കൂടെ നന്ദിതയുടെ കേട്ടോ. നന്ദിത പറയണം എങ്ങനെയുണ്ടെന്ന്.
നെയ്യിന്റെ ടേസ്റ്റ്,
ഏത്
ഒരു ഗീയുടെ ടേസ്റ്റ്, ഈ ഹേസൽനട്ട്.
ഏതാണ്? ആഹാ, ബ്രൗണി അല്ലേ?
ഹേസൽനട്ടാണ്. ഇത് പ്യുവർ ഹണി ആൻഡ് എന്താണ് ഹണി പ്യുവർ ഹണിയുടെയും മറ്റേ അത്തിപ്പഴം ഇതിന്റെ ടേസ്റ്റ് ആണ്.
ആ, അത് ഫിഗിന്റെ ഒരു ടേസ്റ്റ് എടുത്ത് ശരിക്കും അറിയാൻ പറ്റുന്നില്ലേ? ഇസു ടേസ്റ്റ് ചെയ്യണുണ്ടോ? നൈഫ് ഓർക്കൊണ്ട് എടുത്ത് കഴിക്കും മോനെ.
ഈസുവിന് എല്ലാ കേക്കും അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല.
ആ തരട്ടെ, ഇപ്പൊ തരട്ടെ. ഈ കൈ കൊണ്ട് എടുത്ത് കഴിക്കും. ആ, ഇങ്ങനെ അടത്തി കഴിച്ചേ.
എങ്ങനെയുണ്ട് ടേസ്റ്റ്? ഇഷ്ടപ്പെട്ട ഐസുവിന്? പറഞ്ഞേ, എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ആ, ഇസുവിന് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലതാണോ? അപ്പൊ ഇസുവിന് ഇഷ്ടപ്പെട്ടു കേക്ക്. എന്തായാലും വല്ലപ്പോഴൊക്കെ നമുക്കൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെ നമുക്കൊരു ആഗ്രഹം തോന്നുമ്പോൾ വാങ്ങിച്ച് കഴിക്കാന്നുള്ളതാണ്. കാരണം നമുക്ക് ആരോഗ്യമുള്ളപ്പോഴും പല്ലുള്ളപ്പോഴും ഒക്കെ അല്ലേ ഇതൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ? കുറെ കഴിയുമ്പോൾ നമുക്ക് പല്ലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല അല്ലേ? നമ്മുടെ ആരോഗ്യമൊക്കെ മുന്നോട്ട് പോയി അല്ലെങ്കിൽ കുറെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഒക്കെ വന്ന അങ്ങനെ സാഹചര്യമൊക്കെ വന്നാൽ നമുക്ക് കഴിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമുക്ക് ആരോഗ്യവും ആഗ്രഹവും ഒക്കെ ചേരുന്ന ഒരു സമയത്ത് അല്ലെങ്കിൽ ഇതുള്ള സമയത്തൊക്കെയാണ് നമ്മൾ ഈ ഭക്ഷണങ്ങൾ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക. എന്ന് വെച്ചാൽ എല്ലാ ദിവസവും നമുക്ക് ഒരുപാട് ഇതുപോലുള്ള സാധനങ്ങളൊന്നും നമുക്ക് നല്ലതല്ല. കാരണം ഇതൊരുപാട് മധുരമുള്ളതാണ്. കാരണം പഞ്ചസാരയാണ് അതിനുള്ള കൂടുതലായിട്ട് അതിന്റെ കണ്ടന്റ് വരുന്നത്. അപ്പൊ വല്ലപ്പോഴൊക്കെ നമുക്ക് കഴിക്കാം, നമുക്ക് ആഗ്രഹം തോന്നി കഴിക്കാം. വല്ലപ്പോഴൊക്കെ നമുക്ക് ഏത് തരത്തിലുള്ള ഭക്ഷണവും നമുക്ക് മിതമായിട്ട് ആസ്വദിക്കാൻ കഴിയും. അങ്ങനെ മിതമായിട്ട് ആസ്വദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തരം ഭക്ഷണങ്ങളും നമുക്ക് കഴിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. മറ്റു തരത്തിലുള്ള യാതൊരു അസുഖങ്ങളും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ ഇതെല്ലാം വലിച്ചു വാരി കഴിക്കുമ്പോൾ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം തന്നെ വരുന്നത്. അങ്ങനെ കേക്ക് കഴിച്ചു കഴിഞ്ഞിട്ടോ വയറൊക്കെ നിറഞ്ഞു. ഇപ്പൊ എല്ലാ കേക്കും ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ വയറൊക്കെ ഇങ്ങനെ വീർത്ത പോലെ ആയി. ഇത് ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇപ്പൊ 3 മണിയേറായി. ഭക്ഷണം കഴിക്കുമെന്ന് തോന്നണില്ല ഇന്ന്. പിന്നിപ്പോ ഈ ഒരുപാട് കാർബോഹൈഡ്രേറ്റും ഷുഗറും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു ഫുഡാണ് ഇപ്പൊ കഴിച്ചത്, കേക്ക് തന്നെ. അപ്പൊ ഇത് കാരണം ഇനിയിപ്പോ ഈ നേരത്തെ ഉച്ചയ്ക്കുള്ള ഫുഡ് സ്കിപ്പ് ചെയ്യാന്ന് വിചാരിക്കണം. കാരണം വെച്ചാൽ ഒരുപാട് ഫുഡായതുകൊണ്ടേ, ഒരുപാട് ഫുഡ് എന്ന് പറഞ്ഞാല് ഈ കേക്കിന്റെ എല്ലാ കേക്കിനും ടേസ്റ്റ് ചെയ്തപ്പോ വയറ് ഫുള്ളായി. ഇനിയിപ്പോ കഴിക്കാൻ തോന്നണില്ല. ഇല്ല, എന്ത് ഫുഡ് കഴിക്കാൻ പറ്റണില്ല. എനിക്കിനി ഫുഡ് വേണ്ട കേട്ടോ.
ഇവര് കഴിച്ചതിന്റെ ഒക്കെ ബാക്കി ഞാൻ ഫിനിഷ് ചെയ്ത്. കേക്ക് ഇനിയുണ്ട് കേട്ടോ, അത് മുഴുവൻ ഞങ്ങക്ക് കഴിക്കാൻ പറ്റില്ല. ഞങ്ങളൊക്കെ ഒരു ടേസ്റ്റിന് വേണ്ടിട്ട് വാങ്ങിച്ചതാ. ഒരുപാട് മധുരം കഴിക്കാൻ പറ്റില്ല ഈ ഭാഗത്ത്. എല്ലാ കേക്കും ഒരു വെറൈറ്റി കേക്കായിരുന്നു. നമ്മുടെ ടേസ്റ്റ് ഇതിന്റെ ഫ്ലേവർ ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മള് വെറൈറ്റി പല കേക്കുകൾ വാങ്ങിച്ചപ്പോ നമുക്ക് അതൊക്കെ
ഇനി നമുക്ക് ഇടയ്ക്ക് വാങ്ങിക്കാം അല്ലേ? ഇത് ഒന്നും വാങ്ങിക്കാത്ത വെറൈറ്റികൾ വീണ്ടും വാങ്ങിക്കാം.
നമ്മൾ വാങ്ങിക്കുമ്പോ ഓരോ പീസ് വെച്ചേ വാങ്ങുള്ളൂ. ഇപ്പൊ ഇന്ന് ഹണി കേക്ക് മാത്രം 2 പീസ് എക്സ്ട്രാ വാങ്ങിച്ചല്ലേ. അപ്പൊ ഒരു പീസ് ആയാലും ഞങ്ങൾക്ക് മതിയാവും. അല്ലെങ്കിൽ ഇത് ഒരുപാടായി പോകും. ഇപ്പോഴും ബാക്കി ഇരിക്കണ്ടേ രുചി കൊണ്ട് വെച്ചേക്കാ.
അപ്പൊ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള രുചികളൊക്കെ പരീക്ഷിക്കുന്ന വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം അടുത്ത വീഡിയോയിൽ. ഓക്കെ.